ജപാകുസുമസങ്കാശം കാശ്യപേയം മഹാദ്യുതിം തമോഘ്നം സർവപാപഘ്നം ഭാസ്കരം പ്രണമാമ്യഹം. കശ്യപഗോത്രത്തിൽ ജനിച്ചവനും മഹാദ്യുതി അങ്ങേയറ്റം ദ്യുതി ശോഭയോടുകൂടിയ ഭാസ്കരനെ സൂര്യനെ ഞാൻ പ്രണമിക്കുന്നു. നവഗ്രഹ സ്തോത്രത്തിൽ ആദ്യത്തെ ശ്ലോകമാണിത്. ഇവിടെ നാം ചർച്ച ചെയ്യുന്നത് ചാരവശാലുള്ള ആദിത്യൻ്റെ എടവരാശിയിലേക്കുള്ള സഞ്ചാരവും അത് മേടം മുതൽ 12 രാശിക്കാരെ എപ്രകാരം ബാധിക്കുന്നു എന്ന ശുഭാശുഭ ഫലങ്ങളുമാണ്. കഴിഞ്ഞ മാസം മേടമാസം സൂര്യൻ ഉച്ചസ്ഥനായിരുന്നു, ഉച്ചത്തിലായിരുന്നു മേടം രാശിയിൽ പ്രവേശിച്ചത്. സൂര്യൻ്റെ ഉച്ചക്ഷേത്രമാണ് മേടം. മേടം 10ആണ്, പത്താം ഉദയം അത്യുച്ഛം. അത്യുച്ഛം കഴിഞ്ഞ് ഇതാ സൂര്യൻ മേടം 31-ാം തീയതി ഇടവരാശിയിലേക്ക് പ്രവേശിക്കുകയാണ്. മേടമാസം 31-ാം തീയതി അർദ്ധരാത്രി, അതായത് 1200 ഇടവമാസം 1-ാം തീയതി, നമ്മൾ ഇംഗ്ലീഷ് കലണ്ടർ പ്രകാരം 2025 മെയ് മാസം 15-ാം തീയതി കാലത്ത് പുലർച്ചെ 12:15 എടവരവി സംക്രമം. നാം ഇവിടെ ചർച്ച ചെയ്യുന്നത് സൂര്യൻ പ്രവേശിക്കുന്നത് എടവമാസത്തിലാണ്, എടവം രാശിയിലാണ് പ്രവേശിക്കുന്നത്. എടവം രാശി സൂര്യൻ്റെ ശത്രുക്ഷേത്രമാണ്, അത് ശുക്രക്ഷേത്രമാണ്. സൂര്യൻ്റെ ഏറ്റവും വലിയ ശത്രുക്കളാണ് ശത്രു മന്ദസിതൗ. മന്ദനാരാണ്? ശനിയാണ്, തൻ്റെ സ്വന്തം പുത്രനാണ് ശനി. പിന്നീടോ ശുക്രൻ. ഈ രണ്ട് ഗ്രഹങ്ങളുമാണ് പരമമായ ശത്രുക്കൾ ഗ്രഹങ്ങളുടെ മിത്രശത്രു ഭേദങ്ങളിൽ. അതിനാൽ ശത്രുക്ഷേത്രത്തിലാണ് പ്രവേശിച്ചിരിക്കുന്നത്. നമ്മുടെ ചർച്ച ചെയ്യുന്നത് ഓരോ രാശിക്കാർക്കുമുള്ള ശുഭാശുഭ ഫലങ്ങളാണ്. പക്ഷെ ആദ്യമായി ഇടവൻ രാശിയിൽ നിൽക്കുന്ന ശുക്രന് ആശ്രയഫലം പറഞ്ഞിരിക്കുന്നുണ്ട് ഹോരാചാര്യർ. എന്താണ് പറഞ്ഞിരിക്കുന്നത്? ഗവി വസ്ത്രസുഗന്ധ പണ്യജീവി വനിതാദ്യുത് കുശലശ്ച ഗേയവാദ്യേ. വസ്ത്രസുഗന്ധ പണ്യജീവി, ഇയാൾ പണ്യജീവി, വാങ്ങിയും വിറ്റും കച്ചവടം ചെയ്ത് കാശുണ്ടാക്കും, ജീവിക്കും. വസ്ത്രസുഗന്ധങ്ങൾ, സുഗന്ധദ്രവ്യങ്ങളും സ്പൈസസുമായി ബന്ധപ്പെടുന്ന അല്ലെങ്കിൽ അപ്രകാരം സുഗന്ധം പരത്തുന്ന വസ്തുക്കൾ, അത് സ്പ്രേയൊക്കെയാകാം. പിന്നീട് വസ്ത്രം, കമ്പിളിയുടെ കാരകത്വം പറഞ്ഞിട്ടുണ്ട് സൂര്യന്. സൂര്യൻ്റെ തൊഴിൽ വിഭാഗം ചിന്തിക്കുമ്പോൾ, കർമ്മവിഭാഗം ചിന്തിക്കുമ്പോൾ, അതിനാൽ വസ്ത്രവ്യാപാരം സൂര്യനുമായി പറഞ്ഞിട്ടുണ്ട്. പലപ്പോഴും ഒരു പൊരുത്തക്കേട് തോന്നാറുണ്ട് അതൊക്കെ. ഇവിടെ വസ്ത്രവും സുഗന്ധദ്രവ്യങ്ങളും വിറ്റ് കാശുണ്ടാക്കും എന്നൊരു ഫലം, ജീവിക്കും എന്നൊരു ഫലം പറഞ്ഞിരിക്കുന്നു.
വനിതാ സ്ത്രീകളുമായി ദ്വേഷിക്കും, തനിക്ക് സ്ത്രീകളുമായി ശത്രുത വരും. അതിനാൽ പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ ഒരു ഇടവ മാസക്കാലം സ്ത്രീകളുമായി ഇടപഴകുമ്പോൾ ശ്രദ്ധിക്കണം, ശത്രുത വരും. കുശലശ്ച ഗേയവാദ്യേ, അയാൾ സംഗീതാദി കലകളിൽ നിപുണനാകും. ഗേയം മീൻസ് ഗാതും യോഗ്യം ഗേയം അല്ലേ? പാടുവാൻ യോഗ്യമായതിനെയാണ് ഗേയം എന്ന് പറയുക. എന്താണ് പേയം? പാതും യോഗ്യം പേയം, കുടിക്കുവാൻ യോഗ്യമായതാണ് പേയം അഥവാ പാനീയം എന്ന് പറയുന്നത്. പാനീയം. ഇവിടെ ഗാതും യോഗ്യം, സംഗീതവുമായി ബന്ധപ്പെട്ട യോഗ്യതയുള്ള വിഷയങ്ങൾക്കാണ് ഗേയം എന്ന് പറയുന്നത്. സംഗീതപ്രേമികൾക്ക്, പുതുതായി സംഗീതം പഠിക്കാൻ ആരംഭിക്കുന്നവർക്ക് വളരെ നല്ലതാണ് ഈ എടവ മാസം. പ്രത്യേകിച്ച് സൂര്യൻ ശിവനാണ്. ശിവനാണ് സംഗീതത്തിൻ്റെ അധിപതി. സാമവേദത്തിൽ മുഴുവനും ശിവനെപ്പറ്റി, സംഗീതത്തെപ്പറ്റി, ശിവൻ്റെ നൃത്തത്തെപ്പറ്റി സ്പർശിച്ചിട്ടുണ്ട്. പാണിനി തൻ്റെ ആധികാരിക വ്യാകരണ ഗ്രന്ഥമായ അഷ്ടാധ്യായി രചിച്ചത് ശിവൻ്റെ നൃത്തവും ആ ഢക്കയിൽ നിന്നും വന്ന 14 മാഹേശ്വര സൂത്രങ്ങളും സ്വപ്നത്തിൽ ദർശിച്ചിട്ടാണ്. നൃത്താവസാനേ നടരാജ രാജഹ നനാദ ഢക്കാം നവപഞ്ചവാരം. 14 തവണ ഢക്ക അദ്ദേഹം ഉടുക്ക് കൊട്ടി നൃത്തത്തിൻ്റെ അവസാനത്തിൽ. അതാണ് മാഹേശ്വര സൂത്രമായി ലോകത്തിലെ ഏറ്റവും വലിയ വ്യാകരണ ഗ്രന്ഥമായ അഷ്ടാധ്യായിയായി പാണിനി മഹർഷി രചിച്ചത്. അവിടെ മോട്ടിവേഷൻ, പ്രേരണ, സ്വപ്ന ദർശനമാണ് ശിവനെ. ഈ മാഹേശ്വര സൂത്രങ്ങളാണ് ലോകത്തിലെ ഏറ്റവും വലിയ ഗ്രന്ഥമായി മാറിയത്. 14 സൂത്രങ്ങൾ: അയുൺ, റിളുക്, യയോങ്, അയ്യൗച്ച്, ഹയവരട്ട്, ലണ്, ഞമങ്ങണനം, ജബന്ത്, ഘടദഷ്, ജപഘടദശ്, കഭച്ഛടധ ഛടതവ്, കബയി, ഷഷസറ്, ഹല്. ഇതാകുന്നു മാഹേശ്വര സൂത്രം. അതിനാൽ സംഗീതപ്രേമികൾക്ക്, സംഗീതം അഭ്യസിക്കുന്നവർക്ക്, വീണ്ടും പഠിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഈ ഇടവമാസത്തിലെ 30 ദിനങ്ങൾ ഉപയോഗിക്കുക. പ്രത്യേകിച്ച് ശിവൻ്റെ നക്ഷത്രമായ തിരുവാതിര നക്ഷത്രം ഉപയോഗപ്പെടുത്തുക. വിദ്യക്ക് മാത്രം പറഞ്ഞിട്ടുള്ളൊരു പ്രത്യേക നക്ഷത്രമാകുന്നു തിരുവാതിര. ബാക്കിയൊരു ശുഭകാര്യത്തിനും തിരുവാതിര ആചാര്യർ സ്പർശിച്ചിട്ടില്ല തന്നെ. ഏതായാലും നമുക്ക് മേടമാസം മുതൽ മീനമാസം വരെയുള്ള 12 രാശിക്കാർക്കും എപ്രകാരമാണ് ഈ സൂര്യൻ ശുഭാശുഭ ഫലങ്ങളെ പ്രദാനം ചെയ്യുക എന്നതാണ് നമ്മുടെ ചർച്ചാ വിഷയം. ഏവർക്കും Dr Mararji എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. പ്രിയമുള്ള പ്രേക്ഷകരെ, അടുത്തതായി നാം ചർച്ച ചെയ്യുന്നത് ചാരവശാൽ സൂര്യൻ എടവൻ രാശിയിലേക്ക് പ്രവേശിക്കുമ്പോൾ അതെപ്രകാരമാണ് തുലാം രാശിക്കാരെ ബാധിക്കുക, ശുഭാശുഭ ഫലങ്ങളെ എപ്രകാരം പ്രദാനം ചെയ്യപ്പെടുമെന്ന വിഷയമാണ്.
ചിത്ര നക്ഷത്രത്തിൻ്റെ അവസാനത്തെ 30 നാഴിക, ചോതി വിശാഖ നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ 45 നാഴിക വരുന്ന 2.25 നക്ഷത്ര സമൂഹമാകുന്നു തുലാം രാശി. ഇവിടെ ചാരവശാൽ തുലാം രാശിക്ക് ആദിത്യൻ നിൽക്കുന്നത് എടവം രാശിയിലാണ്. അതായത് സാക്ഷാൽ അഷ്ടമഭാവത്തിലാണ്. എട്ടാം ഭാവത്തിലാണ് സൂര്യൻ നിൽക്കുന്നത്. ജ്യോതിഷത്തിൽ അത്യന്തം ദുർബലമായൊരു ഭാവമാകുന്നു അഷ്ടമഭാവം. അതിനു മുമ്പ് തുലാം രാശിക്കാർക്ക് സൂര്യൻ ഏത് ഭാവത്തിൻ്റെ അധിപനാണെന്ന് നാം ചിന്തിക്കണം. തുലാം രാശിക്കാർക്ക് സൂര്യൻ ലാഭാധിപനാകുന്നു. അവരുടെ ലാഭത്തെ പ്രദാനം ചെയ്യുന്ന ഭാവമാകുന്നു 11-ാം ഭാവം. ആ 11-ാം ഭാവത്തിൻ്റെ അധിപനാകുന്നു സൂര്യൻ അഷ്ടമത്തിൽ നിൽക്കുന്നത്. എന്താണ് 11-ാം ഭാവം? സർവാഭീഷ്ടാഗമഃ, താൻ ആഗ്രഹിക്കുന്ന എല്ലാ കാര്യങ്ങളും നേടുക. ജ്യേഷ്ഠഭ്രാത, തൻ്റെ ജ്യേഷ്ഠ സഹോദരങ്ങൾ. ജാതാ നിജാത്മജാഹ, തൻ്റെ മക്കളുടെ മക്കൾ, ഇവരെ ചിന്തിക്കേണ്ടുന്ന ഭാവമാകുന്നു. വാമകർണഃ അർത്ഥലാഭശ്ച, തൻ്റെ ഇടത്തെ ചെവിയാകുന്നു, തൻ്റെ ധനലാഭമാകുന്നു. ചിന്താഹ്യേകാദശേന തേ, ഇതൊക്കെയാണ് എല്ലാ ശുഭഗ്രഹങ്ങളുടെയും പാപഗ്രഹങ്ങളുടെയും ഇഷ്ടഭാവമായ 11-ാം ഭാവാധിപത്യം വഹിച്ചു നിൽക്കുന്ന സൂര്യൻ തുലാം രാശിക്കാർക്ക്. ആ സൂര്യൻ നിൽക്കുന്നത് ഇന്ന് അങ്ങേയറ്റം ദുർബലമായ എട്ടാം ഭാവത്തിലാണ്. വരാഹമിഹിര ആചാര്യൻ ഹോരാശാസ്ത്രത്തിൽ പറഞ്ഞിരിക്കുന്നത് സ്വൽപാത്മജോ നിധനകേ വികലേക്ഷണഃ, ഈ വ്യക്തിക്ക് വികലേക്ഷണഃ വികലം ഈക്ഷണേ യസ്യ സഹ, തനിക്ക് കണ്ണുകൾക്ക് വൈകല്യം വരും എന്നൊരു ഫലം പറഞ്ഞിരിക്കുന്നു. പിന്നീടോ സ്വൽപാത്മജഃ, സ്വൽപ്പം ആത്മജം യസ്യ സഹ, സന്താനങ്ങൾ സ്വൽപ്പമായി പോകുമെന്ന് പറഞ്ഞിരിക്കുന്നു. അതിനാൽ തുലാരാശിക്കാർക്ക് ഈ സമയത്ത് വളരെയധികം ശ്രദ്ധിക്കണം. സ്ത്രീകൾ ഗർഭം ധരിക്കുമ്പോൾ, ഗർഭിണികളാകുമ്പോൾ ഗർഭം അലസിപ്പോകാനുള്ള സമയമാകുന്നു. വളരെയധികം ശ്രദ്ധിക്കണം. ഈ മാസം ഗർഭം ധരിക്കുമ്പോൾ ഗർഭഛിദ്രം വരുന്ന സമയമാകുന്നു. അതിനുമപ്പുറം പലപ്പോഴും നിങ്ങൾ ശ്രദ്ധിക്കണം, എടുത്തുചാടി പ്രണയിക്കുക, ആ പ്രണയം വളരെ പെട്ടെന്ന് തന്നെ ശാരീരിക ബന്ധത്തിലേർപ്പെടുക, വളരെ പെട്ടെന്ന് തന്നെ എന്ത് ചെയ്യുക, സൊസൈറ്റി സമൂഹമറിയാതെ ആശുപത്രിയിൽ പോവുക, ഗർഭഛിദ്രം നടത്തുക, അങ്ങനെ പെട്ടെന്ന് ഗുരുതരമായ രോഗാദി അരിഷ്ടതകൾ സ്ത്രീക്ക് വരുന്ന സമയമാണ്. യുവതികൾക്ക് ഗർഭഛിദ്രം അപകടമായി വരും ഈ ഒരു മാസക്കാലം. വളരെ ഈ വിഷയത്തിലേക്ക് തുലാം രാശിക്കാർക്ക് ശ്രദ്ധ വേണം. അറിയാതെ പ്രേമബന്ധങ്ങളിൽപ്പെട്ട് അത് മറ്റൊരു രീതിയിലുള്ള ശാരീരികമായ ബന്ധത്തിൽപ്പെട്ട് പോലീസ് കേസുണ്ടാകുന്ന സമയമാണ്. വളരെയധികം ശ്രദ്ധിക്കണം തുലാം രാശിക്കാർ.
ബ്ലാക്ക് മെയിലിന് വിധേയമാക്കപ്പെടും. ഇന്ന് സമൂഹം വളരെ മാറിയിരിക്കുന്നു. വളരെയധികം ശ്രദ്ധിക്കണം. തൻ്റെ പ്രശസ്തി, മങ്ങൽ, ധനം ഇതൊക്കെ നഷ്ടപ്പെടും ചിലർ കാരണം. തനിക്ക് കെണി ഒരുക്കും. രാഷ്ട്രീയക്കാർ വളരെയധികം ശ്രദ്ധിക്കണം. ഹണി ട്രാപ്പിൽ രാഷ്ട്രീയക്കാർ പെടുന്ന സമയമാണിത്. അവരുടെ പേരും പ്രശസ്തിക്കും മങ്ങലുണ്ടാക്കപ്പെടും. അവർ സമൂഹത്തിൽ തങ്ങളുടെ പദവി നഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടുകൾ അനുഭവിക്കേണ്ടി വരുന്ന മാസമാകുന്നു ഈ ഇടവമാസത്തിലെ രവിയുടെ മാറ്റം. സ്വതവേ നിങ്ങൾ മനസ്സിലാക്കണം, തുലാം സൂര്യൻ്റെ നീചരാശിയാണ്. തുലാം 10-നാണ് സൂര്യൻ്റെ അതിനീചം. അതിനാൽ തുലാം രാശിക്കാർക്ക് സമയദോഷം ഈ ഒരു മാസം വളരെയധികം ശ്രദ്ധിക്കണം. മറ്റെല്ലാ വിഷയത്തിലും തുലാം രാശിക്കാർക്ക് ശനി ശക്തമായി 6-ാം ഭാവത്തിലേക്ക് വന്നു കഴിഞ്ഞു. ഇതാ വ്യാഴം 9-ാം ഭാവത്തിലേക്ക് വരുന്നു. അതിനാൽ ഈ ഒരു മാസക്കാലം, that means May 14 മുതൽ ജൂൺ 14 വരെയുള്ള സമയം വളരെയധികം ശ്രദ്ധിക്കുക. 30 ദിവസക്കാലം. ചമത്കാര ചിന്താമണിയിൽ വളരെ നിശിതമായി ഈ വിഷയം സൂചിപ്പിച്ചിട്ടുണ്ട് ആചാര്യൻ. ക്രിയാലംബടസ്തഷ്ടമേ കഷ്ടഭാഗി വിദേശീയതാരാൻ ഭജത് വാപ്യവസ്തു. ക്രിയാലംബട, ക്രിയയിൽ, തൊഴിലിൽ, പ്രവൃത്തിയിൽ ലംബട, ലംബടത്വം കാണിക്കുക, ഉചിതമായ തീരുമാനം, യുക്തമായ തീരുമാനം എടുക്കാതിരിക്കുക, എന്നിട്ട് കഷ്ടഭാഗി, കഷ്ടത്തെ ഭജിക്കുക. അതിനാൽ എടുത്തു ചാടി ഒരു വിഷയവും ലാഭം ലഭിക്കുമെന്ന് കരുതി ചെയ്യുന്ന എല്ലാ വിജയങ്ങളും നഷ്ടത്തിലേക്ക് കലാശിക്കും തുലാം രാശിക്കാർ. വിദേശീയതാരാൻ ഭജത്, ദേശം വിട്ടുപോയ സ്ത്രീയെ ഭജിക്കുക, അല്ലെങ്കിൽ അന്യദേശത്ത് പോയി അവിടുത്തെ സ്ത്രീയെ കാണുമ്പോൾ ഇതാണ് സ്വർഗമെന്ന് തോന്നുക, ഇവളാണ് മനോഹരി എന്ന് തോന്നുക. തൻ്റെ കുടുംബ പശ്ചാത്തലമോ തൻ്റെ പാരമ്പര്യമോ ഒരുപക്ഷെ തൻ്റെ ഭാര്യ സന്താനങ്ങളെയോ വിസ്മൃതിയിലാക്കിക്കൊണ്ട് അന്യസ്ത്രീയിൽ രതി വരിക, ആസക്തി വരിക, എന്നിട്ട് കഷ്ടപ്പെടുക. അവസ്തു അഭി ഭജേത്, താൻ ആഗ്രഹിക്കാൻ പാടില്ലാത്തതിനെ ആഗ്രഹിക്കുക, അന്യൻ്റെ മുതലിനെ ആഗ്രഹിക്കുക, അന്യൻ്റെ വിത്തത്തെ ആഗ്രഹിക്കുക, അവൻ്റെ തനിക്ക് അർഹതയില്ലാത്തതിനെ താൻ ആഗ്രഹിക്കുക, എന്നിട്ട് തനിക്ക് പേരുദോഷം വരിക. ഒരുപക്ഷെ മോഷണത്തിന് പോലും താൻ അറിയാതെ തൻ്റെ മനസ്സും ശരീരവും തയ്യാറാകും. അങ്ങനെയുള്ളൊരു സമയമാണിത്, വളരെ ശ്രദ്ധിക്കണം. പശുക്ഷീണത ദസ്യുതോവ വിലംബാത്, പലപ്പോഴും തൻ്റെ ധനം കള്ളന്മാർ കൊണ്ടുപോകും, അല്ലെങ്കിൽ കാലതാമസം വന്ന് തൻ്റെ ധനം നശിച്ചു പോകും. എങ്ങനെ കാലതാമസം വരും? വ്യാപാരികൾ ശ്രദ്ധിക്കുക. തൻ്റെ വ്യാപാരങ്ങൾ തനിക്ക് ഗവൺമെൻറ്റിൽ സമർപ്പിക്കേണ്ട രേഖകൾ യഥാസമയം സമർപ്പിക്കാതിരിക്കുക, അവിടെ അടയ്ക്കേണ്ടുന്ന നികുതികളോ ധനമോ അടക്കാതിരിക്കുക. അപ്പോഴെന്ത് ചെയ്യപ്പെടും? അതിന് പെനാൽറ്റി, ഫൈന് വരിക.
കോടതിയിലോ പോലീസ് സ്റ്റേഷനിലോ കയറി ഇറങ്ങേണ്ടി വരിക. അതിനാൽ GST ബില്ലുമായി ബന്ധപ്പെടുന്ന കാര്യങ്ങളൊക്കെ തന്നെ, സെയിൽ ടാക്സ്, ഇൻകം ടാക്സ് ഒക്കെ തന്നെ ശ്രദ്ധിച്ചില്ലെങ്കിൽ ഈ ഉദ്യോഗസ്ഥർ തങ്ങളുടെ വീട്ടിലേക്ക് കയറി ഇറങ്ങേണ്ടി വരും. ഇപ്പോൾ ധാരാളം നാം കാണുന്നുണ്ട് ഇതൊക്കെ TV-യിൽ, പത്രത്തിലൊക്കെ കാണുന്നു. പരസ്പരം വില്ലേജ് ഓഫീസറും അല്ലെങ്കിൽ തഹസിൽദാരുമൊക്കെ രാഷ്ട്രീയക്കാരുമായി ബന്ധപ്പെടുന്ന അനിഷ്ട വാചകങ്ങൾ നാം കേൾക്കുന്നുണ്ട്. ഇങ്ങനെയുള്ള പേരുദോഷങ്ങൾ തുലാരാശിക്കാർക്ക് വരും. വളരെ ശ്രദ്ധിക്കുക. വിപദ് ഗുഹ്യജ ഭാനുനോഗ്ര ഭവേത്തു. ഗുഹ്യ ജ, ഗുഹ്യാത് ജായതേ ഇതി ഗുഹ്യജ. ഗുഹ്യസംബന്ധമായ രോഗങ്ങൾ ഏറ്റവും അധികം ശ്രദ്ധിക്കേണ്ടത് പൈൽസ് രോഗമാണ്. പ്രത്യേകിച്ച് അഞ്ചാം ഭാവത്തിലേക്ക് രാഹു വരികയാണ് തുലാം രാശിക്കാർക്ക്. അതിനാൽ വയറ് സംബന്ധമായ ഉദരരോഗങ്ങൾ പലപ്പോഴും പൈൽസ്, പിസ്തുല മുതലായ ഗുഹ്യരോഗങ്ങളിലേക്ക് വരുന്നു. വളരെ ശ്രദ്ധിക്കുക. വയറും മോഷനും ശ്രദ്ധിക്കണം. ആവശ്യത്തിൽ മാത്രം ഭക്ഷണം കഴിക്കുക. തുലാം രാശിക്കാർക്ക് മാത്രം ഒരു ഫലം പറഞ്ഞിട്ടുണ്ട്. ഹീനാംഗ, അംഗത്തിന് ഹീനത്വം വരും. അതിനാൽ നേത്രസംബന്ധമായ രോഗങ്ങൾ, ഉദരസംബന്ധമായ രോഗങ്ങൾ, പൈൽസ് സംബന്ധമായ ഗുഹ്യസംബന്ധമായ രോഗങ്ങൾ, ശുക്രക്ഷേത്രത്തിലെ സൂര്യനാണ്, ലൈംഗിക രോഗങ്ങളെയും ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. പ്രിയപ്പെട്ട തുലാം രാശിക്കാർ വളരെയധികം ജാഗ്രതയോടുകൂടി ഈ ഒരു മാസക്കാലം ജൂൺ 14 വരെയുള്ള സമയം ഒരു പോലീസ് കേസുകളിലോ ബുദ്ധിമുട്ടുകളിലോ പോകാൻ പാടില്ല. കോടതിയിൽ പോയാലോ പോലീസ് സ്റ്റേഷനിൽ ഒരു തവണ പോയാലോ നമുക്ക് മനം മടുപ്പുണ്ടാകും. അത്രയധികം നമ്മെ പോലീസുകാർ അവിടെ ഇരുന്ന് പീഡിപ്പിക്കും നമ്മെ. അതിനാൽ വിലപ്പെട്ട സമയം പോലീസ് സ്റ്റേഷനിലോ കോടതിയിലെ വരാന്തകളിലോ കയറി നിരങ്ങാനുള്ളതല്ല തുലാം രാശിക്കാരുടെ ഈ ഒരു മാസമെന്ന ഓർമ്മപ്പെടുത്തലോടുകൂടി എല്ലാവിധ ആശംസകളും തുലാം രാശിക്കാർക്ക് നൽകുന്നു. നന്ദി, നമസ്കാരം.